ഇരിങ്ങാലക്കുട നഗരസഭയിൽ മഴക്കാല പൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളിലെ ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് നടത്തിയ യോഗം ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകം അനുവാദമുണ്ട്. ഇലക്ട്രിസിറ്റിയുടെ ആൾക്കാർ പ്രത്യേകിച്ച് ഇവിടെ ഉണ്ട്. അവരുടെയും കൂടി ശ്രദ്ധ ക്ഷണിക്കുകയാണ്. കാരണം പലപ്പോഴും പല പോസ്റ്റുകളിലും നിറയെ മ- വള്ളികളെല്ലാം കയറിയ ഒരു അപകടാവസ്ഥയിലുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലത്തിന് മുൻപ് അത് മുഴുവൻ വെട്ടി മാറ്റണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ അപകടാവസ്ഥയിൽ ടച്ചിങ്സുകൾ അടക്കമുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ എടു- എടുക്കേണ്ടതാണെന്നുള്ള ഒരു കാര്യം കൂടി ഇവിടെ അറിയിക്കുകയാണ്. പിന്നെ നമുക്ക് ഇനി ചർച്ചയുടെ ഭാഗമായി കൂടുതൽ കാര്യങ്ങൾ പറയാം. ആ, പ്ര- സ്കൂളുകാരുടെ കാര്യത്തിലാണ് കൂടുതൽ പറയേണ്ടത്. സ്കൂളിൻ്റെ ഒരു യോഗം കൂടി എന്നുള്ള രീതിയിൽ ഒരുമിച്ച് തന്നെ ചേരുകയാണത്. റീ ഓപ്പണിങ്ങിന് മുൻപായിട്ട് എയ്ഡഡ് സ്കൂളായാലും എല്ലാം അടക്കമുള്ള അവരുടെ അവർ വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല. അപ്പൊ അവർക്കടക്കം നമ്മുടെ നിർദ്ദേശം എല്ലാവർക്കും സർക്കുലർ, വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് സർക്കുലർ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്തു വരുന്നുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അടുത്തായിട്ട് നമുക്ക് റിപ്പോർട്ടിലേക്ക് കടക്കണം നല്ലതെന്ന് തോന്നുന്നു, അല്ലേ? അതിനുശേഷം നമുക്ക് മറ്റുള്ളവർക്ക് സംസാരിക്കാം. ഇൻസ്റ്റിറ്റ്യൂഷണൽ ബേസിൽ ഓരോരുത്തരും ചെയ്ത പ്രവർത്തനങ്ങൾ ആദ്യം നമുക്കൊന്ന് വിലയിരുത്താം. പോരായ്മകൾ ഉണ്ടെങ്കിൽ നമുക്കത് ഇപ്പൊ തന്നെ പറഞ്ഞ പോരായ്മകൾ പരിഹരിക്കാം. മുനിസിപ്പൽ തലത്തിൽ ഒരു മാസമായിട്ടുള്ള ക്ലീനിങ്ങിന്റെ ഒരു ദിവസം നിശ്ചയിക്കണം. പിന്നെ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് തീർക്കാം. നമുക്കതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ക്ഷേമകാര്യ standing committee chairman C C Shibin അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് എം ജി ശിവദാസ്, നഗരസഭാ ഹെൽത്ത് വിഭാഗം മേധാവി അനിൽ, എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി സുരേഷ് കുമാർ, Excise, Fire and Safety, Police, Water Authority, Public Work Department, വിവിധ സ്കൂളുകളുടെ മേധാവികൾ, ആയുർവേദ ആശുപത്രി മേധാവി തുടങ്ങി വിവിധ മേഖലകളിലെ ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. നഗരസഭയിലെയും പൊറത്തിശ്ശേരി മേഖലയിലെയും മുഴുവൻ ആരോഗ്യ വിഭാഗം ജീവനക്കാരും യോഗത്തിൽ സന്നിഹിതരായിരുന്നു. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലും തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ചും യോഗത്തിൽ ചർച്ച ചെയ്തു.
നമുക്ക് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനടുത്ത് നമുക്കൊരു പെട്ടെന്നൊരു ഹോട്ട്സ്പോട്ട് ഉണ്ടാവുകയും പതിനാലോളം കേസുകൾ ഉണ്ടാവുകയും ചെയ്തു. അടിയന്തരമായ ഇടപെടൽ കാരണം അതിൻ്റെ തുടർന്നുള്ള കേസുകളുടെ റിപ്പോർട്ടിംഗ് നമുക്ക് ഉണ്ടായിട്ടില്ല. പൊറത്തിശ്ശേരി മേഖലയിൽ അഞ്ച് ഡെങ്കി കേസുകളാണ് വേറെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മൊത്തം ഇരുപത്തി ഇരുപതോളം കേസുകളാണ് മൊത്തം നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ട് ഈ വർഷം. അപ്പോൾ ഈ ഇതിലൊക്കെ ഫോളോ അപ്പ് ഉണ്ടാവുകയും കൃത്യമായ ഫോളോ അപ്പിൻ്റെ പുറത്ത് നമുക്ക് തുടർന്നുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഹോട്ട്സ്പോട്ട് ഒന്നുണ്ടായതിന് സംസ്ഥാന തലത്തിൽ റിപ്പോർട്ടിങ് വേണ്ടി വന്നിരുന്നു. ആഹ് രണ്ടാമത് പറയണത് നൂറ്റി ഇരുപത്തൊമ്പത് പോയിന്റ്സാണ് നമ്മൾ ക്ലിയർ ചെയ്തത്. ഇതുവരെയുള്ള ഡ്രൈനേജിൽ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ഏരിയകൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പെട്ടെന്നുള്ള മഴയ്ക്ക് മുമ്പ് തന്നെ നമ്മൾ പതിനാല് ദിവസം മുമ്പ് തന്നെ വർക്ക് തുടങ്ങിയിരുന്നു.
കൂടാതെ പൊതുസ്ഥലങ്ങളിലെ ക്ലീനിങ്ങും ഡ്രൈനേജുകളുടെ ബ്ലോക്കുള്ള ക്ലീനിങ്ങും ക്ലിയറിങ്ങും നടന്നു വരികയാണ്. ഇതിൻ്റെ നമുക്ക് നഗരസഭാ തല ഉദ്ഘാടനമാണ് ചെയർപേഴ്സൺ ഉദ്ദേശിച്ചത്. അത് നമുക്ക് നാളെ മറ്റന്നാളോ തീയതിയിൽ മാർക്കറ്റ് ശുചീകരണത്തോടു കൂടി ആരംഭിക്കാവുന്നതാണ്.
അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്ലീനിങ് പതിനെട്ടാം തീയതി ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ ഓഫീസിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ ചെയ്യാനുള്ള കാര്യം ഏർപ്പാട് ചെയ്തോളാം. ആ, പിന്നെ വാട്ടർ അതോറിറ്റിനെ സംബന്ധിച്ച് ഏറ്റവും ഇതായിട്ട് ടിപ്പിക്കലായിട്ടുണ്ടായിരുന്നൊരു കാര്യം മഞ്ഞപ്പിത്തമായിരുന്നു. അപ്പോൾ അത് മഞ്ഞപ്പിത്തത്തിന്റെ നിർദ്ദേശം നമുക്ക് നേരത്തെ അവിടെ നിന്ന് കിട്ടിയതനുസരിച്ച് ക്ലോറിൻ, നമ്മൾ വെള്ളത്തിൽ കൊടുക്കുന്ന ക്ലോറിൻ്റെ അളവ് നമ്മൾ സാധാരണ എൻഡ് പോയിന്റിൽ രണ്ട് പി പി എം കിട്ടണം എന്നുള്ള ആ ഒരു ഇത്, അപ്പോൾ നമ്മൾ കൂടുതൽ കിട്ടുന്ന പോലെ, കാരണം ആൾക്കാർ കൂടുതൽ നേരം അങ്ങനെ ഒരു രോഗം പടരരുത് എന്നുള്ളൊരു ഇത് മാത്രമാണ് നോക്കിയിട്ടുള്ളൂ. പലരും പല ബുദ്ധിമുട്ടുകൾ പറയാറുണ്ട്. കാരണം ക്ലോറിൻ്റെ മണം കൂടുതലായിട്ട് വരുന്നു, ചുക കൂടുതലുണ്ട് എന്നുള്ളൊരു നിർദ്ദേശം പലരും പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്തും പറയാനുള്ളത് കുറച്ച് നേരം വെള്ളം പിടിച്ചു വെച്ചിട്ട് ഉപയോഗിക്കുക, പിന്നെ വാട്ടർ അതോറിറ്റി ട്രീറ്റ് ചെയ്ത് തരുന്ന വെള്ളമാണെങ്കിൽ തന്നെയും ചൂടാക്കിയിട്ട് മാത്രം ഉപയോഗിക്കുക എന്നുള്ള നിർദ്ദേശങ്ങളാണ് അവിടെ നിന്ന് കൊടുത്തിട്ടുള്ളത്. മൂന്ന് പി പി എം ആണ് സാധാരണ നമ്മൾ ഫീഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ മഞ്ഞപ്പിത്തം അനുബന്ധിച്ച് നമ്മൾ നാല് പി പി എം വരെ കൊടുക്കുന്നുണ്ട് പ്ലാന്റിൽ നിന്ന്. അത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് എൻഡ് പോയിന്റിൽ two P P M point two നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ആ, നിർദ്ദേശങ്ങൾ നമുക്ക് ഹെഡ് ഓഫീസിൽ നിന്ന് കിട്ടിയതനുസരിച്ചാണ് നമ്മൾ ചെയ്തു പോകുന്നത്. ആ, ഇത്രയാണ്. ആ, ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ചെയ്ത് റിപ്പോർട്ട് ചെയ്തോളാം. Thank you.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.